നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ വളരെയേറെ ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുവൈത്തിൽ ഭൂചലനം ഉണ്ടായിരിക്കുകയാണ്. ശനിയാഴ്ച പുലർച്ചെയാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കുവൈറ്റ് അഗ്നിരക്ഷാസേന വിവരം സ്ഥിരീകരിച്ച് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിക്ടർ സ്കെയിലിൽ 4.4 രേഖപ്പെടുത്തിയ ഭൂചലനമാണ് കുവൈറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുവൈറ്റ് സമയം പുലർച്ചെ 4:28-ന്, ഇന്ത്യൻ സമയം പുലർച്ചെ 6:58-നുമാണ് കുവൈത്തിന് തെക്കു പടിഞ്ഞാറ് അൽ അഹ്മദയിൽ ഭൂകമ്പം അനുഭവപ്പെട്ടത്. ജനങ്ങൾ ഇതേ തുടർന്ന് പരിഭ്രാന്തരായെങ്കിലും ഭൂചലനം ഏതാനും സെക്കൻഡുകൾ മാത്രമാണ് നീണ്ടുനിന്നതെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ നിലവിൽ ഭൂചലനത്തെ തുടർന്ന് നാശനഷ്ടമോ ആൾനാശമോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ UAE ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിൽ രേഖപ്പെടുത്തിയതനുസരിച്ച് 5.5 ഭൂകമ്പത്തിന്റെ തീവ്രത. UAE സമയം പുലർച്ചെ 5:28-നായിരുന്നു കുവൈത്തിൽ ഭൂചലനം റിപ്പോർട്ട് ചെയ്തതെന്നും രാജ്യത്ത് എവിടെയും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും UAE ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ട്വിറ്ററിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഭൂകമ്പത്തെ തുടർന്ന് വളരെയേറെ ആശങ്കയിലാണ് പ്രവാസ ലോകവും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.